പ്രിയപ്പെട്ട നമസ്കാരം, മനാഫാണ്. ആദ്യമായി ദൈവത്തിന് നന്ദി. കാരണം ഒരു ദിവസം കൂടി വീഡിയോ ചെയ്യാനും പരസ്പരം ഇങ്ങനെ ഇരുന്ന് കാണാനും ആശയവിനിമയമൊക്കെ ചെയ്യാനും ഒരു ദിവസം കൂടി ദൈവം ആയുസ് നീട്ടി തന്നിരിക്കുന്നു. അപ്പം എന്തായാലും ഇന്ന് നല്ല രീതിയിൽ പനി അടിച്ചിട്ടുണ്ട്. എന്തോ നല്ല കഫക്കെട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ പനി അടിച്ച് മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പോൾ സൗണ്ടിൻ്റെ ചെറിയ പ്രശ്നങ്ങൾ വരും, ദയവേത് ക്ഷമിക്കുക. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ് നിർത്തിയ വിഷയം ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡിവോഴ്സ് ആവുകയും അങ്ങനെ ഫാമിലി തകർന്നു പോകുന്ന ഒരു അന്തരീക്ഷത്തിൽ ചുറ്റുപാടും നിൽക്കുന്ന ആൾക്കാർ ആർത്തിച്ചിരിക്കുകയും അങ്ങനെ പിരിഞ്ഞു പോകുമ്പോൾ ചിലർക്ക് കിട്ടുന്ന മാനസികമായ സന്തോഷം വലുതാണ്. പ്രത്യേകിച്ച് കേരളത്തെ എടുത്തു നോക്കാനാണെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാനും അവൻ്റെ തകർച്ച കാണാനും അവൻ്റെ കുടുംബം ഇടിയിട്ട് പിരിയുന്ന കാണാനുമൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നുള്ള ഒരു വിഷമ സാഹചര്യമാണ് നമ്മുടെ നാട്ടിൽ. ഗോഡ്സ് ഓൺ കൺട്രി എന്നറിയപ്പെടുന്ന സാഹോദര്യത്തിൻ്റെ നാട്, മതക്കെട്ടുറപ്പിൻ്റെ നാട് എന്നൊക്കെ വിശേഷിപ്പിക്കാവുന്ന നാടാണെങ്കിൽ തന്നെയും ഇങ്ങനെയുള്ള ചില ശുദ്ധ ജീവികൾ നമുക്ക് ചുറ്റുമുണ്ട്. മനുഷ്യൻ്റെ കോലമണിഞ്ഞുകൊണ്ട് തന്നെ ചെന്നായിയുടെ നിറമുള്ള സ്വഭാവമുള്ള നാൽക്കാലിയുടെ പെരുമാറ്റമുള്ള കുറച്ച് ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട്. അത് നമുക്ക് വളരെ വ്യക്തമായി അറിയുകയും ചെയ്യാം അങ്ങനെയുള്ള ഒരുപാട് ആൾക്കാരെ. അപ്പോൾ എന്ത് തന്നെയായാലും ഇന്നത്തെ ഒരു വിഷയം എൻ്റെ ജീവിതത്തിൽ ഇന്ന് നമ്മൾ സിനിമയുടെ തുടക്കമാണെന്നാണ് പറഞ്ഞത്. കാര്യം നമ്മൾ കലാജീവിതം, ഡാൻസും പ്രോഗ്രാമും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടായി വന്ന ഒരു സാഹചര്യം, കുഞ്ഞുങ്ങളായി ഭാരിച്ച ബാധ്യതയായി നമുക്ക് പണ്ടത്തെ പോലെ ഫ്രീ ആയി അങ്ങ് നടക്കാനോ ഒന്നും പറ്റാത്തൊരു അന്തരീക്ഷമാണ്. അപ്പോൾ കലാപരിപാടിക്ക് തീർച്ചയായിട്ടും ഉത്തരവാദിത്തങ്ങളുണ്ട്. ദിവസങ്ങളോളം ക്യാമ്പ് ചെയ്യണം. അതിനൊരു എക്സ്ക്യൂസും പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യം കുടുംബമുണ്ട്, കുഞ്ഞുണ്ട്, പണിയുണ്ടെന്നൊന്നും ഈ കലാജീവിതത്തിനോട് പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അങ്ങനെയാണത്. ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നവൻ അത്യാവശ്യം ഇച്ചിരി പൈസ ഉള്ളവനായിരിക്കണം. അതേപോലെ തന്നെ തൻ്റെ ബാധ്യതകളൊക്കെ ഒരു മൂലയ്ക്ക് ഒഴിച്ചിട്ടിട്ട് ഏത് നിമിഷവും വിളിച്ചാൽ പോകാൻ പറ്റുന്ന ഒരു ടീമാണെങ്കിലേ കലയുമായിട്ട് മുന്നോട്ട് പോക്ക് നടക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ശക്തമായൊരു ഒന്നൊന്നര വർഷം പോയി ഒരു മൂന്ന് ലക്ഷം മൂന്ന് ലക്ഷം രൂപയോളം എൻ്റെ നഷ്ടം നഷ്ടം പറ്റി. അതായത് കോസ്റ്റ്യൂം എടുത്തും അതേപോലെ തന്നെ റിഹേഴ്സൽ ക്യാമ്പ് ഇട്ടും പോസ്റ്റർ അടിച്ചുമൊക്കെ ചിതലരിച്ചു പോയ പോസ്റ്ററുകളുടെ കഥ ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കോവിഡ് വന്ന് നശിപ്പിച്ച ഒരു ജീവിതം. കോവിഡിന് മുന്നേ തന്നെ എൻ്റെ പന്തലും പോയിരുന്നു. രണ്ടാമത് ഒരു ട്രൂപ്പ് എങ്ങനെങ്കിലും തട്ടിക്കൂട്ടിയെടുത്തു, അതും പോയി. അതിനിടയിൽ തന്നെ ഡിവോഴ്സും വന്നു. അപ്പോൾ എല്ലാം കൊണ്ടും പരാജയം മണത്ത ഒരു അന്തരീക്ഷമായിരുന്നു. ഒരു മുതലാ മുതല ഒരു മുതലാളിയായിരുന്ന ഞാൻ പെട്ടെന്ന് ഒരു കോവിഡിൽ വന്ന് എൻ്റെ പ്രതീക്ഷകളെല്ലാം അൺബാലൻസ് ആയി. അതേപോലെ തന്നെ വരുമാനങ്ങൾ നിന്നു, ഫാമിലി തകർന്നു, ഒരു വല്ലാത്ത അവസ്ഥയായിരുന്നു.
ഫാമിലി പോയപ്പോൾ എൻ്റെ ജീവിതത്തിൽ രണ്ടേക്ക് രണ്ട് വിഷമങ്ങളാണ് ഏറ്റവും കൂടുതൽ എനിക്ക് ഉണ്ടായിട്ടുള്ളത്. ഒന്ന്, എൻ്റെ പിതാവ് മരിച്ചപ്പോൾ. കാര്യം ഇതേപോലെ കോവിഡിൽ എൻ്റെ കുഞ്ഞുങ്ങളുമൊക്കെയായി ഇരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ പണിയൊന്നുമില്ല, നാല് ദിക്കിലും കടമാണ്, കുഞ്ഞുങ്ങൾക്ക് പാല് വേണം, അതേപോലെ എനിക്ക് ജോലിയില്ല, പുറത്തോട്ടിറങ്ങാൻ എൻ്റെ പന്തൽ പോയി, ലൈറ്റ് വർക്ക് പോയി, അങ്ങനെ എല്ലാം പോയി, സീറോ ആയിരിക്കുന്ന ഒരു അന്തരീക്ഷത്തിൽ കറണ്ട് ചാർജുണ്ട്, വീട്ടു ചിലവുണ്ട്, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിയിരിക്കുന്ന സമയത്തും എൻ്റെ പിതാവ് എന്നും രാവിലെ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് സത്യം പറഞ്ഞാൽ എത്ര വയ്യെങ്കിലും കാലൊക്കെ പഴുത്ത് പൊട്ടി ഒലിച്ചിരിക്കുന്ന സമയത്തും എൻ്റെ കുഞ്ഞുങ്ങൾക്ക് പാലും ബിസ്ക്കറ്റുമായി എന്നും രാവിലെ വരുമായിരുന്നു. മരിക്കുന്നതിന് രണ്ട് ദിവസം മുമ്പ് വരെ എൻ്റെ തടി ഇങ്ങനെ ആക്കിയത് തന്നെ എൻ്റെ പിതാവാണെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾക്കും ഉപകരിച്ചു എന്നുള്ളതാണ്. എൻ്റെ കയ്യിൽ പലപ്പോഴും എൻ്റെ വൈഫിന് പെരുന്നാൾ വരുമ്പോൾ ഒരു തുണിയെടുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അദ്ദേഹം ആദ്യം ആ കുട്ടിക്ക് തുണിയെടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ രണ്ടാമത് എൻ്റെ വൈഫിന് തന്നെ ഞങ്ങളുടെ കുടുംബത്തിൽ ചെല്ലുമ്പോൾ ആഹാരം കഴിക്കുമ്പോൾ ആദ്യം ആ കുട്ടിക്ക് കൊടുത്തിട്ട് മാത്രം എനിക്ക് വിളമ്പിയാൽ മതി എന്ന് പറയുന്ന ഒരു ഒരു സംഭവം പിതാവിൽ നിന്നുണ്ടായിട്ടുണ്ട്. അപ്പം ഒരുപാട് പ്രശ്നങ്ങൾ കുട്ടിത്തം കൊണ്ട് വൈഫിനുണ്ടായിട്ടുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷെ നമ്മളൊക്കെ ഇത് വൈഫിന് അങ്ങനായിരുന്നു ഇങ്ങനായിരുന്നു, അല്ലെങ്കിൽ വൈഫിൻ്റെ തെറ്റുകൾ ഇങ്ങനെയായിരുന്നു എന്ന് നമുക്ക് അവരുടെ മാതാപിതാക്കളോട് പറയാം. പക്ഷേ നമുക്കറിയാം, നമുക്ക് വേണമെങ്കിൽ ഗുണദോഷിക്കാം. പക്ഷേ ഇതേപോലൊരു മീഡിയയിൽ വന്നിരുന്നിട്ട് അവരെന്തെങ്കിലും ചെയ്ത ന്യൂനതകൾ അതൊരിക്കലും തുറന്ന് പറയാൻ പാടില്ലാത്തതാണ്. കാരണം അതൊരു സമൂഹത്തിലിട്ട് അവരെ കൊല്ലുന്നതിന് തുല്യമാണ്. അപ്പം അതുകൊണ്ട് അവർ അവരുടെ ഭാഗത്തുനിന്ന് ഒരുപാട് തെറ്റുകളുണ്ടായി, എൻ്റെ ഭാഗത്തു നിന്നും ഒരുപാട് തെറ്റുകളുണ്ടായേക്കാം. പക്ഷേ ഇതെല്ലാം പരസ്പരം മനസ്സറിഞ്ഞ് അത് തിരുത്തി പോകുമ്പോഴാണ് യഥാർത്ഥത്തിലൊരു ജീവിതം, ജീവിതത്തിൻ്റെ സ്റ്റൈൽ ഉണ്ടാകുന്നത്. പിന്നെ പലപ്പോഴും ഞങ്ങളുടെ ഞങ്ങളെ പരസ്പരം സ്നേഹിച്ചു ഒന്നായി, മറ്റാരോടും ചോദിക്കാതെ തന്നെ ഞങ്ങൾ ഒന്നായി കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളുടെ കാര്യത്തിലേക്ക് ആധികാരികമായി ഇടപെടുന്ന അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അടിച്ചേൽപ്പിക്കുന്ന രീതിയിലുള്ള കുറേ പ്രോസസ്സുകൾ വീട്ടുകാരുടെ ഭാഗത്തു നിന്ന്, അതായത് പലരുടെയും ഭാഗത്തു നിന്ന് വന്നപ്പോൾ മാക്സിമം ഞാൻ അടുപ്പിക്കാതായി. കാരണം ഞാൻ ആരെയും ബന്ധുക്കളെയല്ല കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെ ബന്ധുക്കളുടെ സപ്പോർട്ട് കൂടിയിട്ടല്ല നമ്മൾ കല്യാണം കഴിച്ചതും ഇഷ്ടപ്പെട്ടതും. അപ്പം ഞാൻ ഞാൻ എടുത്ത കുട്ടിയെ അദ്ദേഹം അവരുടെ കെയറിങ് മാത്രമാണ് എനിക്ക് നോക്കേണ്ടത്. മറ്റുള്ളവരുടെ പിന്നെ എന്താ ഗുണദോഷങ്ങളോ പരിഹാസങ്ങളോ ഒന്നും കേൾക്കാനല്ല നമ്മളൊരു കല്യാണം കഴിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരത്തിൽ റോങ് എന്ന് കണ്ടപ്പോൾ അവിടെ ഒരു മറ ഞാൻ കെട്ടിയിട്ടുണ്ട്. ആദ്യം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷെ ആ ഫ്രണ്ട്ലി നമ്മൾ യൂസ് ചെയ്ത് തുടങ്ങിയപ്പോൾ ഒരു ആധികാരികമായ സംസാരങ്ങളും പ്രവർത്തികളിലേക്കൊക്കെ മാറിയപ്പോൾ അവിടെ ഞാനത് സ്റ്റോപ്പ് ചെയ്തു. കാര്യം നമ്മുടെ ഒരു ഫ്രീഡമുണ്ട്, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു ശൈലിയുണ്ട്. പ്രത്യേകിച്ച് എനിക്കൊക്കെ എന്ന് പറയുമ്പം വളരെ ശാന്തമായി സംസാരിക്കുന്ന, എല്ലാം ഓപ്പണായിട്ട് സംസാരിക്കുന്ന, അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ എന്തെങ്കിലും ഇഷ്ടങ്ങളെ നമ്മൾ പുച്ഛിക്കാതെ അവർ ചേർത്ത് പിടിക്കുന്ന ഒരു പ്രോസസ്സാണ് എൻ്റെ എനിക്കിഷ്ടം.
ഞാൻ എൻ്റെ വീട്ടിലും ഉറച്ച് സംസാരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. കാര്യം വെറുതെ ലേഡീസ് എല്ലാം കൂടെ ഇങ്ങനെ കിടന്ന് പണ്ടേ മുതലിങ്ങനെ പരിഹാസങ്ങൾ കേട്ട് വളർന്നതുകൊണ്ടായിരിക്കാം അതിൽ നിന്നൊക്കെ ഒരു ഒളിച്ചോട്ടമായിരുന്നല്ലോ എൻ്റെ ജീവിതവും. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എങ്കിലും വന്നു, ഡിവോഴ്സൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് വന്നു. പക്ഷേ വീട്ടിൽ വന്ന് മനസ്സമാധാനമായിട്ടൊന്നും ജീവിക്കാൻ ഇന്നോളം പറ്റിയിട്ടില്ലെന്നുള്ളതാണ്. കാരണം ഞങ്ങൾ ഒരു സ്റ്റോറി പറയുമ്പോൾ സിനിമാ ജീവിതത്തിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ വീടിൻ്റെ ഒരു ചെറിയ സ്റ്റോറിയും കൂടെ ഞാനൊന്ന് പറഞ്ഞ് തൽക്കാലം ഇവിടെ നിർത്തിയിട്ട് അടുത്ത എപ്പിസോഡിലേക്ക് സിനിമയുടെ കഥ പറയാൻ ഒക്കുള്ളൂ എന്നാണ് തോന്നുന്നത്. കാര്യം ഇപ്പോൾ ഏഴ് മിനിറ്റ് ആയിട്ടുണ്ട്. കാര്യം ഞങ്ങൾ ഈ വയൽ മേടിച്ചിട്ട് ഏകദേശം ഒന്നൊന്നര രണ്ട് വർഷത്തോളം രാവും പകലും പന്തൽ പണിക്ക് പോയി കിട്ടുന്ന പൈസ മുഴുവനും വയൽ, നമ്മുടെ വഴിയുണ്ട്. അതായത് എൻ്റെ വസ്തുവിലേക്ക് വരണമെങ്കിൽ ആദ്യം ഒരു രണ്ടോ രണ്ടര സെൻറ്റ് വഴിയാണ്. ഒരു വണ്ടി കയറി വന്നെങ്കിൽ മാത്രമേ എൻ്റെ വസ്തുവിലേക്ക്, അതായത് നിലത്തിലേക്ക് ഒരു കട്ട കൊണ്ട് ഇറക്കണമെങ്കിലും വഴി ക്ലിയർ ആവണം. അങ്ങനെ രണ്ട് വർഷം കൊണ്ട് കിട്ടുന്ന പൈസകളെല്ലാം ഈ വേസ്റ്റ് അടിക്കുന്ന ആൾക്കാർക്ക് കൊടുത്ത് വഴി ക്ലിയർ ആക്കുന്നു. മൂന്ന് പേർക്കുള്ള വഴിയാണ്. പക്ഷേ ആദ്യത്തെ ആവശ്യം എൻ്റെ ആയത് കൊണ്ട് തീർച്ചയായിട്ടും എൻ്റെ വസ്തുവിൻ്റെ അടുത്ത് വരെയും വഴി നികത്തണം. അങ്ങനെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ലോഡോളം അങ്ങനെ പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇച്ചിരി പൈസ കിട്ടുമ്പോഴെല്ലാം ഈ വസ്തുവിനകത്ത് നികത്തി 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 ഏകദേശം എനിക്ക് തോന്നുന്നു എല്ലാം കൂടി ഒരു പത്ത് മുപ്പത്തഞ്ച് ലോഡോളം വേസ്റ്റുകൾ അടിച്ചു. അതെല്ലാം ഞാൻ കഷ്ടപ്പെടുന്ന പൈസ മൊത്തവും ഈ വയലിൽ കൊണ്ടുവന്ന് കളയുമായിരുന്നു, ഇട്ട് മൂടുകയായിരുന്നു. പിന്നീടൊന്നും കാണാനില്ല. അങ്ങനെ ഒരു അവസ്ഥയായി. കാര്യം ആ വസ്തു അത് മേടിച്ചത് കൊണ്ട് പഞ്ചായത്തിലൊന്ന് ആപ്ലിക്കേഷൻ കൊടുക്കാനും ഒരു ചെറിയ കടക്കാടം ഉണ്ടാവാനും നമുക്ക് സാധിച്ചു. അന്ന് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഞങ്ങൾ നാല് വർഷം വാടകയ്ക്ക് താമസിക്കുമ്പോഴും ഞങ്ങളൊരു സംഘടനയ്ക്ക് ഒരു എഴുത്ത് എഴുതി ഇന്നും എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. ഞാനൊരു കോൺക്രീറ്റിന് വേണ്ടി ഒരു ചെറിയ സഹായം ചോദിച്ചതാണ് കടത്തിൽ. പക്ഷേ അന്ന് പല ആൾക്കാരും പറഞ്ഞു അവന് വലിയ പന്തൽ പ്രസ്ഥാനവും കാര്യങ്ങളൊക്കെ ഉണ്ട്, അവന് കൊടുക്കേണ്ട യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞ ഒരു കേൾവി എൻ്റെ ചെവിയിലുണ്ട്. പക്ഷേ ഇന്നും ഞാനത് ഭദ്രമായി സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. കാരണം നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു ഒരു വാടക വീട്ടിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ്, ഒരു ചെറുപ്പക്കാരനാണ്, അവന് ഗതിയില്ലാത്തതുകൊണ്ട് ഒരു ആപ്ലിക്കേഷൻ എഴുതി ചോദിച്ചിട്ട് പോലും റിജക്റ്റ് ചെയ്തു എന്നുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അതൊക്കെ എൻ്റെ മനസ്സിലിരിപ്പുണ്ട്. അതേപോലെ തന്നെ എൻ്റെ അനുഭവമാണ്, പറഞ്ഞ മനസ്സിലായി, എൻ്റെ അനുഭവങ്ങളാണ്, എൻ്റെ വീക്ഷണങ്ങളാണ് ഞാൻ പറയുന്നത്, അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് പറയുന്ന ഒരു സംഭവമൊന്നുമല്ല. അങ്ങനെ അത് തന്നെയായാലും വസ്തുവൊക്കെ നികത്തി ഏകദേശം കളക്ടറേറ്റിലൊക്കെ പോയി ഞാൻ വീടില്ല എന്നൊക്കെ പറഞ്ഞപ്പോൾ ലൈഫ് മിഷൻ്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിച്ചിട്ട് ബീന മെമ്പറായിരുന്നു അന്ന്. ഞാൻ ബീന മെമ്പറിൻ്റെ അടുക്ക് പറഞ്ഞു എനിക്ക് വീടില്ല വസ്തു ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ നിരന്തരം കളക്ടറേറ്റിലും അതേപോലെ തന്നെ പഞ്ചായത്തിലും വില്ലേജിലും അവിടെ ഇവിടെയൊക്കെ കയറി ഇറങ്ങി ഏകദേശം ലിസ്റ്റിൽ പേര് വന്നു. അതിനുശേഷം ഫൗണ്ടേഷൻ കെട്ടാൻ വേണ്ടിയിട്ട് പഞ്ചായത്തിൽ നിന്നും ഓർഡർ വന്നു, പൈസ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എത്രയും വേഗം ഫൗണ്ടേഷൻ കെട്ടാൻ മേശിരിമാരോട് ചെന്ന് ചോദിച്ചപ്പോൾ മേശിരിമാർ പറയുന്നത് എന്തായാലും അവിടെ ഇപ്പോഴും ഒരു മുട്ടറ്റം വെള്ളമുണ്ട്, നികത്തി ഇട്ടിട്ട് പോലും മുട്ടറ്റം വെള്ളമുണ്ട്. അപ്പോൾ എന്തായാലും ഉണക്കാവുമ്പോൾ നമുക്ക് കെട്ടാം, ഇപ്പോൾ പില്ലറെടുക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഞാൻ പറഞ്ഞു എടുത്ത വയൽ ഞാൻ ഫൗണ്ടേഷൻ മുകളിൽ കൊണ്ട് തന്നാൽ നിങ്ങൾക്ക് കെട്ടാവോ എന്ന് ചോദിച്ചു. ആദ്യം രണ്ട് മൂന്ന് മേശിരിമാർ വന്നു, അവരെല്ലാം ഇട്ടിട്ട് പോയപ്പോൾ അവസാനം ഈ പഞ്ചായത്തിലെ പൈസ വേസ്റ്റായി പോകും, പരിപാടികൾ നടക്കത്തുമില്ല. അങ്ങനെ കണ്ട് എൻ്റെ കൂട്ടുകാരോ ടീമിനെ എല്ലാം വിളിച്ചിട്ട് ഞാൻ വലിയ ഓടയുടെ ഷട്ടർ എടുത്ത് കൊണ്ടുവച്ച് ഓരോ പെട്ടികളും വെള്ളത്തിനകത്തിട്ട് കൂട്ടി ആ വെള്ളത്തിനകത്തൂടെ നടന്നു കൊണ്ടുപോയി വേസ്റ്റ് ഇടുമ്പോൾ ഓരോ കാലിലെ രോമങ്ങളും വേസ്റ്റിനകത്ത് താന്നു പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാലിലെ രോമങ്ങൾ ആ വെള്ളത്തിലാവും. ആ രീതിയിലുള്ള നീറ്റലും പുകച്ചിലും ഒക്കെ കൊണ്ട് ഏകദേശം ഫൗണ്ടേഷൻ നല്ല രീതിയിൽ തന്നെ കെട്ടി മുകളിൽ കൊണ്ടുവന്നു. പലരും പറഞ്ഞു ഇത് വീടിൻ്റെ കോൺക്രീറ്റ് ആണ് മനാഫ്, അത് കളിക്കരുത്, രണ്ടു ദിവസം കഴിഞ്ഞാൽ ഉരുണ്ട് വീഴും. പക്ഷേ അഞ്ച് നില കെട്ടിയാലും വീഴാത്ത രീതിയിൽ ഉറച്ച ഫൗണ്ടേഷനായി നമുക്കത് കെട്ടാൻ കഴിഞ്ഞു. പക്ഷേ പൈസ ഒരുപാടായി. ഏകദേശം നാല് ലക്ഷം രൂപ രൂപ പഞ്ചായത്തിൽ നിന്നുള്ളതെങ്കിലും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയോളം വെറും നാനൂറ് സ്ക്വയർ ഫീറ്റുള്ള ഒരു പഞ്ചായത്ത് വീടിൻ്റെ ബേസ്മെൻറ്റിനായി എന്ന് വെച്ചാൽ നാലടി വാനം തോണ്ടാതെ തന്നെ നാലടി വെള്ളത്തിലും പിന്നീട് നാലടി മുകളിലോട്ട്, അല്ല സോറി നാലടി എന്ന് പറയുമ്പോൾ എട്ട് എട്ടടിയായി പോകുന്നുണ്ട്, രണ്ടടി താഴോട്ടും രണ്ടടി മുകളിലോട്ടും, അതായത് രണ്ടടി ഫൗണ്ടേഷനും രണ്ടടി വെള്ളത്തിൽ നിർത്തി തന്നെ വാനം തോണ്ടാതെ രണ്ടടി വാർത്തതിന് ശേഷം വീണ്ടും രണ്ടടി മുകളിലോട്ട്, അങ്ങനെ മൊത്തത്തിൽ നാലടി. പിന്നെ മണ്ണിട്ട് മൂടിയാൽ മതി, രണ്ട് രണ്ടടി മണ്ണിട്ട് മൂടിയാൽ മതി. അങ്ങനെ ഏതായാലും ഫൗണ്ടേഷനൊക്കെ കിട്ടി. പിന്നീട് കലേഷ്, അതേപോലെ തന്നെ നമ്മുടെ സുഹൃത്തുക്കളെല്ലാം, വിഷ്ണു, അതേപോലുള്ള സുഹൃത്തുക്കളെല്ലാം കൂടി എന്തായാലും ഒരു വിധത്തിൽ വീട് ഒരുവിധം സെറ്റാക്കി. അപ്പോഴത്തേക്കിന് എൻ്റെ വൈഫ് ഡെലിവറിക്ക് പോയിരുന്നതാണ്. ഡെലിവറി കഴിഞ്ഞിട്ട് വന്നു. ഒരു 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 കതക് പോലും ഇടാതെ തറയിടാതെ ഞങ്ങൾ വീട്ടിനകത്തേക്ക് കയറി. കയറിയതിന് ശേഷം ഇച്ചിരി ഇച്ചിരി പെട്ടെന്ന് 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 പിന്നെ പണികൾ ഓരോന്ന് തീർത്ത് എങ്ങനെയെങ്കിലും ഒരു പെരവാസുലി നടത്തണം, അതേപോലെ തന്നെ ഈ കടങ്ങളൊക്കെ തീർക്കണം. കാര്യം ഓരോരുത്തരുടെ കയ്യിൽ നിന്നും കുറച്ച് പൈസ കൊടുത്തിട്ടൊക്കെയാണ് പതിനായിരം രൂപ കൊടുത്തിട്ട് സിമെൻറ്റ് വാങ്ങുന്നു. അങ്ങനെ ഭാരിച്ച ഒരു കടം, ഏകദേശം ഒരു മൂന്ന് നാല് ലക്ഷം രൂപയുടെ കടം വീണ്ടും കിടക്കുകയാണ്. അങ്ങനെ പെരവാസുലി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് പൈസ കിട്ടും. അപ്പോൾ ബാങ്കിൽ കുറച്ച് പന്തലെടുക്കാൻ വേണ്ടിയിട്ട് കുറേ ലോൺ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും ഒന്ന് അടച്ചു തീർത്തി ഒന്ന് പുതുക്കി വെച്ച് നമുക്ക് ബാധ്യത നിർത്താം, എന്തെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും, ഒരു ജോബൊക്കെ തുടങ്ങാം എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഞാൻ വെറും അഞ്ച് ദിവസമാണ് പെരവാസ്തോലി വിളിച്ചത്. കാര്യം ഞങ്ങളുടെ ഒരു പ്രണയവിവാഹമായതിൻ്റെ പേരിൽ നമുക്ക് ഒരുപാട് ആൾക്കാരെ വിളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഡിവോഴ്സിൻ്റെ ഒരു നൊമ്പരം മനസ്സിൽ കിടപ്പുണ്ട്. കാര്യം നമ്മൾ അത്രത്തോളം ആത്മാർത്ഥമായി റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങുന്നതും ആൾക്കാരുടെ കളിയാക്കലുകളും അപഹാസ്യങ്ങളും ഒക്കെ കേട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളൊരാളെ സ്നേഹിച്ചു, നമ്മളെ ജീവിതത്തിലെ പത്നിയാക്കി നമ്മൾ കൊണ്ടുവന്ന് നിൽക്കുമ്പോൾ ചെറിയ വിഷയത്തിന് വേണ്ടി പെട്ടെന്ന് ഇറങ്ങിപ്പോവുകയും പിന്നീട് വീട്ടുകാർ പറയുന്ന രീതിയിൽ പ്രവർത്തിക്കുകയും നമ്മളെ തള്ളിപ്പറയുകയും അതേപോലെ തന്നെ നമുക്കെതിരെ കേസ് കൊടുക്കുകയും ഒക്കെ ചെയ്തപ്പോൾ മാനസികമായി തകർന്നു പോയ ഒരവസ്ഥയായിരുന്നു. അതിൻ്റെ കൂടെ കുഞ്ഞു മകനും അടുത്തിരിപ്പുണ്ട്.
അപ്പോൾ അങ്ങനെ ഒരു രണ്ട് രണ്ടര മാസത്തോളം ഈ കുഞ്ഞിൻ്റെ വേദനകളും ലൈഫിലെ ഓരോ വിഷമങ്ങളും, നമ്മുടെ അടുത്തിരുന്നിട്ട് പെട്ടെന്നൊരാൾ പോകുമ്പോൾ, നമ്മുടെ പങ്കാളി പോകുമ്പോൾ വലിയൊരു വിഷമമാണ്. അപ്പോൾ അത് ഒരു മെൻ്റലായ ഒരു സിറ്റുവേഷനിലായിരുന്നു ഞാനും കടന്നു പോയിക്കൊണ്ടിരുന്നത്. അത്രയും വലിയൊരു നൊമ്പരമായിരുന്നു അത്. ഏതായാലും ദൈവം ആ ഒരു നൊമ്പരങ്ങൾ കണ്ടു. അതിനുശേഷം ഇപ്പോഴും നമ്മുടെ കൂടെ ഉണ്ട്. ജീവിതം അങ്ങനെയാണ്. കാര്യം പുസ്തകത്തിൽ നിന്നും പഠിക്കാൻ കിട്ടാത്ത ഒരു സംഭവമാണ് അത്. നമ്മൾ അനുഭവിച്ചിട്ട് തന്നെയാണ് അറിയേണ്ടത്. അല്ലെങ്കിൽ ഇതേപോലെ ആരെങ്കിലുമൊക്കെ ഇരുന്ന് പറഞ്ഞു തരുമ്പോൾ പോലും ഒരു പക്ഷേ കൗമാരത്തിൻ്റെയും സുഖത്തിൻ്റെയും ആ ഒരു ലോകത്ത് ഇതൊന്നും ഉൾക്കൊള്ളാനും ഒന്ന് കേൾക്കാൻ പോലുമുള്ള മനസ്സ് പലർക്കും ഉണ്ടായി എന്ന് വരില്ല. അപ്പം അങ്ങനെ ഏകദേശം വീടിൻ്റെ പണികളൊക്കെ ഏകദേശം തീർന്നു. നാലോ അഞ്ചോ ആറോ ഘട്ടമായി ഏകദേശം ഒന്നര കൊല്ലം കൊണ്ട് ലൈഫിൻ്റെ മുഴുവൻ പൈസയും ഞങ്ങൾക്ക് തന്നു. പക്ഷേ അതുകൊണ്ട് നാല് ലക്ഷം രൂപ കൊണ്ടൊന്നും ഒരു വീടാവില്ലല്ലോ. സർവ്വതും കടം വാങ്ങിയും കയ്യിലുണ്ടായിരുന്നത് ഫുള്ള് കൊടുത്തും എങ്ങനെങ്കിലും വീടായി. ഒരു കൊച്ചൊരു വണ്ടി ഡിയോ സി സി ഇട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. പന്തലിന് പണിയുള്ളപ്പോൾ എടുത്തതാണ്. അപ്പോൾ അത് പന്തലിൻ്റെ കോവിഡിന് മുന്നേയൊക്കെ വർക്കുകൾ കിട്ടുമ്പോൾ സുഖമായിട്ട് അടച്ച് ഏകദേശം പാതിയായി, തീരാറായി, പാതിയായി. അങ്ങനെ പിന്നീട് കോവിഡ് വന്നപ്പോൾ അടയ്ക്കാൻ പറ്റാതെയായി, ബാങ്കിൽ മുടങ്ങി. കാര്യം ഈ വീട് വെച്ചതിൻ്റെ ഈ വേസ്റ്റും കാര്യങ്ങളും ഒക്കെ അടിച്ച് വീടിൻ്റെ പണി തുടങ്ങുമ്പോൾ ബാങ്കിൽ അടയ്ക്കാനുള്ള ഫണ്ട് മുടങ്ങി. അങ്ങനെ ആകെപ്പാട് ജീവിതത്തിലെ നിരാശയുടെ മുഖംമൂടി അണിയുകയായി. അതിനുശേഷം ഒരു വാതിലിടാനുള്ള പൈസ ഇല്ല എനിക്ക്. മെയിൻ ഡോറ് അല്ലെങ്കിൽ അടുക്കള വാതിലിടാനുള്ള പൈസ ഇല്ല. ആരും സഹായത്തിന് മറ്റാരുമില്ല. എന്ന് വെച്ചാൽ ഒരു കട്ടയെടുത്ത് വെക്കാനോ, എൻ്റെ ഒരു കൊച്ചു കുഞ്ഞുണ്ട്, സാലിഹ് മൂത്ത മോൻ, അവനുമായിട്ടാണ് ലാസ്റ്റ് ഈ വെള്ളയും കാര്യങ്ങളുമൊക്കെ അടിക്കുന്നതും. എൻ്റെ വീട്ടിൽ വരുമ്പോൾ എന്തെങ്കിലും ചെറിയ പോസൊക്കെ എടുക്കുക, നമുക്കൊരു കൂട്ടായിട്ട് നിൽക്കുന്ന കൊച്ചുമോൻ. അന്ന് എനിക്ക് തോന്നുന്നു ഒരു ഒമ്പത് വയസ്സോ എട്ട് വയസ്സോ ഒമ്പത് വയസ്സോ ആ റേഞ്ചിലേ ഉള്ളൂ. അങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിലായിരുന്നു. കാര്യം പ്രണയം, നമ്മളെ ഇഷ്ടപ്പെട്ട പ്രണയത്തിന് ഇറങ്ങി പോകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ട ഒരു അവസ്ഥയിലായിരുന്നു എന്നുള്ളത് മറ്റൊരു സത്യമാണ്. കാര്യം അത്രയും കയ്പുനീര് കുടിച്ചു വന്നതുകൊണ്ടായിരിക്കാം ബാക്കി എന്ത് എവിടെ അപഹാസ്യങ്ങൾ കണ്ടാലും കളിയാക്കൽ കണ്ടാലും അതിലും വലിയൊരു ലോകത്തിൽ കൂടി സഞ്ചരിച്ചുകൊണ്ട് ബാക്കിയെല്ലാം കണ്ണടച്ച് നമ്മളങ്ങ് വിടുക. കാര്യം നമുക്ക് ഏക്കില്ല എന്നുള്ളൊരു സിറ്റുവേഷനാണ്, പറഞ്ഞ മനസ്സിലായത്. അപ്പം അതുകൊണ്ട് തന്നെ അങ്ങനെ ഫ്രണ്ട് ഡോർ ഇടാൻ പൈസ ഇല്ലായിരുന്ന ഒരു സമയത്ത് വെറും പതിനായിരം രൂപയ്ക്ക് വേണ്ടി പത്തെഴുപതിനായിരം രൂപയുടെ ഒരു ഡിയോ വണ്ടി ഫ്രണ്ട് ഡോർ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ പണയത്തിന് വെച്ചു. അങ്ങനെ പതിനായിരം രൂപയിൽ നിന്നും രണ്ടായിരം രൂപ കമ്മീഷൻ കൊടുത്ത് എണ്ണായിരം രൂപയാണ് തന്നത്. അങ്ങനെ ഞാൻ കതവിന് കൊണ്ട് കൊടുത്തു. ബാക്കി പിന്നെ തരാമെന്നെങ്ങാണ്ട് പറഞ്ഞ് കതവിന് കൊടുത്തു, കതവിടിയിച്ചു. പക്ഷേ രണ്ടു ദിവസം കഴിഞ്ഞ് ഈ വണ്ടി കൊല്ലത്തെ ഒരു കുബേരയുടെ വീട്ടിലാണ് പോയത്. അങ്ങനെ പോലീസുകാർ വിളിക്കുന്നു, പിന്നെ നിങ്ങളുടെ വണ്ടിയാണോ? അതെ, പുതിയ എൻ്റെ വണ്ടിയാണ്. ആ കാവനാട് സ്റ്റേഷനിലുണ്ട്, നിങ്ങൾ വന്ന് വന്നാൽ കാണാം എന്ന് പറഞ്ഞു. ഞങ്ങൾ നേരെ അവിടെ ഓടിച്ചെന്നപ്പോൾ പുതിയ വണ്ടിയാണ്, വെയിലത്തെടുത്തിട്ടേക്കാണ് പുറത്ത് വലിയ പറമ്പിൽ. ഞാൻ പറഞ്ഞു, സാറേ ഇതേപോലെയാണ്, ചെറിയൊരു ആശുപത്രി കേസ് കെട്ട് വന്നു, അതിന് ഇച്ചിരി വണ്ടി അങ്ങോട്ട് കൊടുത്തതാണ്, പ്രത്യേകിച്ച് എൻ്റെ ആധാറും കൂടെ മേടിച്ചു. അപ്പം ഈ കുബേരൻ്റെ വീട്ടിൽ നിന്ന് ആധാറും വണ്ടിയുടെ ആർ സി ബുക്കും വണ്ടിയൊക്കെ ആയിട്ടാണ് പൊക്കിയത്. വണ്ടി എങ്ങനെയെങ്കിലും ഊരാം, പക്ഷേ ആധാർ ഒരു മനുഷ്യൻ്റെ കൊടുക്കുമ്പോൾ അത് ഭയങ്കര പ്രശ്നമാണ്. വേറെ എന്തോ ഒരു ഇല്ലീഗലായിട്ടുള്ളൊരു ഇഷ്യൂ അതിനകത്തുണ്ട്. Ration card, Aadhaar card, identity card ഇതൊന്നും ആർക്കും അങ്ങനെ കൈമാറിക്കൂടാത്ത ഒരു രേഖയാണ്. അപ്പം അതുകൊണ്ട് കേസ് വേറെയാണ്. എന്തായാലും പുതിയ വണ്ടിയാണ്, വണ്ടി ഇറക്കണം എന്ന് പറഞ്ഞ് ഞാൻ നിരന്തരം പുറകെ നടക്കുകയായി. കാര്യം ഇത് ഏറ്റ കടക്കാരൻ്റെ അരികെ, കാര്യം മറ്റേ പുള്ളി കുബേരനങ്ങ് അകത്തും കിടക്കുകയാണ്, ആരുടെയ്ക്ക് ചോദിക്കാനാണ്. എന്തായാലും പോലീസുകാർ പറഞ്ഞു, നീ എന്തായാലും പൈസ ഒന്നും കൊടുക്കണ്ട, നിനക്ക് പൈസ ഞാനൊരു വക്കീലിനെ വെച്ചു. അങ്ങനെ അദ്ദേഹത്തിന് ഒരു പത്തയ്യായിരം രൂപയോളം എല്ലാം കൂടെ ആയി, വണ്ടിക്കൂലിയും വള്ളക്കൂലിയും എല്ലാം കൂടെ ആയി. എന്തായാലും വണ്ടി ഇറക്കി. പക്ഷേ അതിൻ്റെ ആർ സി ബുക്ക് ഇന്നും കിട്ടിയിട്ടില്ല. കാരണം തരാം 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 എന്ന് പറയുന്നുണ്ട്, പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും, അതായത് ഒരു ഗുമസ്തൻ്റെ കയ്യിൽ നിന്നും അതിൻ്റെ എന്തോ ഒരു സർട്ടിഫിക്കറ്റ് മിസ്സായിട്ടുണ്ട്. അങ്ങനെ ഞാൻ വിളിക്കുമ്പോൾ ഒന്നും ഇപ്പോൾ എടുക്കാതെയായി പുള്ളി. എന്തായാലും കോടതിയിലായി പോയ ഒരു പേപ്പർ. അപ്പോൾ എന്തായാലും ആ വണ്ടി ഇപ്പോൾ എൻ്റെ ഒരു സഹോദരിക്ക് നമ്മളത് കൊടുത്തു. എന്തായാലും അവർ കൊണ്ട് നടക്കുന്നുണ്ട്. അതിൻ്റെ ബാക്കിയുള്ള പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും അങ്ങനെ മനുഷ്യൻ്റെ ജീവിതത്തിൽ വളരെ വിഷമം നിറഞ്ഞ പല സാഹചര്യങ്ങളുമാണ് കടന്നു പോയിട്ടുള്ളത്. വീടിന് വേണ്ടിയിട്ടും ഇതെല്ലാം സഹിക്കുന്നത് നമ്മൾ ഒരു ലൈഫിന് വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ പത്തിരുപത്താറ് വർഷം നമ്മുടെ കല കളയുന്നു, പിന്നെ അതേപോലെ തന്നെ വിദ്യാഭ്യാസമെല്ലാം ഈ കലയ്ക്ക് വേണ്ടിയിട്ടൊക്കെ മാറ്റി വെക്കുന്നു. അതേപോലെ തന്നെ ഒരു ജീവിതത്തിലേക്ക് സ്വസ്ഥത തേടി സ്നേഹം തേടി പോകുന്നു. അതിനുശേഷം അതൊരു ഡിവോഴ്സ് ആകുന്നു. അതിനുശേഷം ഒരു വീടുണ്ടാക്കാനുള്ള നെട്ടോട്ടത്തിലാകുന്നു. പിന്നെ അത് പിരിയുമ്പോൾ മാനസികമായൊരു വിഷയം വിഷമമാകുന്നു. പിന്നീട് കുടുംബത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങൾക്കും ഒരു നെട്ടോട്ടമാണ്. കാര്യം വലങ്കൈ മുറിഞ്ഞു പോയ സ്ഥിരം ഏകദേശം പത്തും ഇരുപതിനായിരം മുപ്പതിനായിരം ഒക്കെ ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്ന ഒരുവന് എല്ലാം തകർന്ന ഒരു നിമിഷം, മുപ്പത്തി ഏകദേശം വീട് വെക്കുന്നതിന് മുമ്പ് തന്നെ മുപ്പത്തഞ്ച് വയസ്സോളം മുപ്പത്തിരണ്ട് മുപ്പത്തഞ്ച് വയസ്സോളം ഉണ്ടായിരുന്നു പോകുന്നു. അതുവരെയും ഒരു മനുഷ്യനും ഒരു രൂപ പോലും കൊടുക്കാനില്ലാത്ത ഒരു സാഹചര്യമായിരുന്നു. പക്ഷേ വീട് വെച്ച് ബാധ്യതയായി രണ്ടര ലക്ഷം രൂപയാണ് ആകെപ്പാട് പ്രവാസിക്ക് കിട്ടിയത്. ഒന്നര ലക്ഷം രൂപയോളം ചെലവും ഒരു ലക്ഷം രൂപ ബാലൻസും, കടം നാല് ലക്ഷം രൂപ മുന്നിൽ നിൽപ്പുണ്ട്. പിറ്റേന്ന് തൊട്ടടുത്ത ആൾക്കാരൊക്കെ വന്ന് വീട്ടിൻ്റെ ഫ്രണ്ടിൽ കസേര ഇട്ടിരുന്നിട്ട് പണം ചോദിക്കാൻ തുടങ്ങി. കോവിഡായിരുന്നു, എങ്ങനെ നമ്മൾ കൊടുക്കും, കയ്യിലൊന്നുമില്ല, ആരും സഹായിക്കാനുമില്ലാത്തൊരു അന്തരീക്ഷമായി. അങ്ങനെ ഏകദേശം ഒന്നര വർഷത്തോളം കരഞ്ഞു തീർത്ത നിമിഷങ്ങളായിരുന്നു. ആരുമില്ല സഹായിക്കാൻ, അത്രയും വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലേക്കായിരുന്നു ഇങ്ങനെ നിന്നത്. അതിനുശേഷമാണ് ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. യൂട്യൂബ് ചാനൽ ഇന്നുമുണ്ട്. ഏകദേശം ഞാൻ വലുതായിട്ടൊന്നും അപ്ലോഡ് ചെയ്യാറില്ല അതിനകത്ത്. വല്ലപ്പോഴും കൂടി കിട്ടുന്ന കണ്ടന്റുകൾ ഇതേപോലെ എന്തെങ്കിലും പാട്ടോ ഡാൻസും സിനിമയും ഒക്കെ ആയിട്ട് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ എല്ലാ വിഷയവും ഇടാറുമുണ്ട്. അങ്ങനെ യൂട്യൂബിലൊരു എല്ലാ വിഷയവും എടുത്ത് ഇടാൻ പാടില്ലാത്തതാണ് എങ്കിൽ തന്നെയും എൻ്റെ ജീവിതം മിക്സഡ് ആയി പോയതിൻ്റെ പേരിൽ എല്ലാ കണ്ടന്റുകളും ഇടാറുണ്ട്. അപ്പോൾ അങ്ങനെ സിനിമയിലേക്ക് ഇറങ്ങുന്ന ഒരു ഗ്യാപ്പ് കിട്ടി. അതായത് ഈ അഞ്ച് വർഷം കൊണ്ട് എഴുതി വെച്ചിരുന്ന തകർന്നിരുന്ന ഒരു രൂപ പോലും കയ്യിലില്ലാതിരിക്കുന്ന ഒരു സമയത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിനുശേഷം ഗ്യാപ്പാണ്, അതായത് നല്ല ടൈം കിട്ടുകയാണ്. കാര്യം പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. ഈ സമയത്താണ് ഇതിന് മുന്നേ, ഈ കോവിഡിന് മുന്നേ എങ്ങാണ്ട് ചെറുതായിട്ട് ഈ സംഭവം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു സിനിമയുടെ ഒരു സ്ട്രക്ചർ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് തിരക്കഥ ഇങ്ങനെ എടുത്ത് വായിച്ച് നോക്കുമായിരുന്നു. അതിനുശേഷം ഈ ഇത്രയും വലിയൊരു ഗ്യാപ്പ്, ഒന്നര വർഷത്തോളമുള്ള ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാനത് സിനിമയിലേക്ക് ഇറങ്ങാൻ തയ്യാറായി. കാരണം കലാജീവിതം ഇനി ഡാൻസും കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനൊക്കത്തില്ല, ബിസിനസ് നശിച്ചു. അപ്പോൾ ഈ കല കളയുന്നതിലും നല്ലത്, ഇത്രയും നാൾ പഠിച്ച കല വെറുതെ എടുത്ത് കളയുന്നതിലും നല്ലത് നമ്മൾ മരിച്ചാലും എന്തെങ്കിലും തരത്തിൽ ഈ ലോകത്ത് നിലനിൽക്കുന്ന കാര്യം. ഒരു നാടകമായാലും ഡാൻസ് ആയാലും പെട്ടെന്ന് തീർന്നു പോകും, രണ്ടര മണിക്കൂറുണ്ട്. നല്ലതായിരുന്നു അല്ലെങ്കിൽ കൊള്ളത്തില്ലായിരുന്നു അല്ലെങ്കിൽ ആവറേജ് എന്ന് പറഞ്ഞിട്ട് മറന്നു പോകുന്ന സംഭവമാണ്. പക്ഷെ നമ്മളൊരു ആൽബംസ്, ഒരു ഷോർട്ട് ഫിലിം അല്ലെങ്കിൽ സിനിമ ചെയ്യുമ്പോൾ നമ്മുടെ പത്ത് തലമുറ കഴിഞ്ഞാൽ ഇപ്പം നസീറിൻ്റെ പടം, അതേപോലെ ജയൻ്റെ പടം, അങ്ങനെ ഒട്ടുമിക്ക സെലിബ്രിറ്റിയുടെ പടങ്ങൾ ഇപ്പോഴും നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ നാട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു കലാസംഭാവന, ഇത്രയും നാളത്തെ ഒരു എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന കുറച്ച് ആർട്ടിസ്റ്റുകളൊക്കെ എൻ്റെ എനിക്ക് അവസരങ്ങൾ ചോദിക്കുമായിരുന്നു സിനിമയുടെ ഒരു കാര്യം പറയുമ്പോൾ. അപ്പോൾ എനിക്കൊരു ഓപ്പർച്യൂണിറ്റി ആരും തന്നിട്ടില്ല, ഡാൻസിനായാലും മറ്റു കാര്യങ്ങൾ ആരുമില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ ഡ്രീമുള്ള ആൾക്കാരെ ചേർത്ത് നിർത്തി അവർക്കൊരു അവസരം കൂടി കൊടുത്തിട്ട് വേണം സിനിമ ചെയ്യാൻ എന്നുള്ള ആ ഒരു ആശയിലാണ് സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നത്. അപ്പോൾ എന്തായാലും അടുത്ത എപ്പിസോഡിൽ നമുക്ക് തീർച്ചയായിട്ടും സിനിമയുടെ തുടക്കം മുതൽ പറഞ്ഞു പോകാം. പിന്നെ ഇത്രയും വിഷയങ്ങൾ പറഞ്ഞത് സിനിമയിലേക്ക് ഇറക്കുന്ന ഇറങ്ങുന്നതിന് മുൻപായിട്ടുള്ള കുറച്ച് കാര്യങ്ങളായിരുന്നു ഈ ചാനൽ തുടങ്ങുന്നതും വീടിൻ്റെ ബാധ്യതകളും ഒക്കെ തന്നെ. അപ്പം അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഞാനിതിവിടെ സംസാരിച്ചത്. അല്ലെങ്കിൽ ഇന്ന് നമ്മുടെ സിനിമയുടെ വിഷയം തുടങ്ങേണ്ടതാണ്. അപ്പോൾ എന്തായാലും അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. ഇന്ന് നമ്മുടെ പതിനാറാമത്തെ എപ്പിസോഡായിരുന്നു. സന്തോഷം. അപ്പോൾ എന്തായാലും my life my movie.